നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. PSG-യുടെ ഫ്രഞ്ച് സൂപ്പർ താരമായ Kylian Mbappe ഇപ്പോൾ ക്ലബിനോട് വിട പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. Mbappe തന്നെയാണ് ഒഫീഷ്യലായിക്കൊണ്ട് ഇക്കാര്യം അറിയിച്ചിട്ടുള്ളത്. സ്പാനിഷ് ക്ലബായ റയൽ മാഡ്രിഡിലേക്കാണ് അദ്ദേഹം പോകുന്നത്. പക്ഷേ ഇക്കാര്യം ഒഫീഷ്യലായിക്കൊണ്ട് സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. യുവേഫ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിന് ശേഷം റയൽ മാഡ്രിഡ് ഇക്കാര്യത്തിലൊരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് നടത്തും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. Mbappe വരുന്നതോടുകൂടി റയലിന്റെ മുന്നേറ്റ നിരയിൽ പരിശീലകനായ കാർലോ ആഞ്ചലോട്ടിക്ക് ചില മാറ്റങ്ങളൊക്കെ വരുത്തേണ്ടി വരും. Rodrygo യും വിനീഷ്യസും ബെല്ലിംഗ്ഹാമും ഒക്കെ മികച്ച പ്രകടനമാണ് ഈ സീസണിൽ പുറത്തെടുക്കുന്നത്. സ്പാനിഷ് ഫുട്ബോൾ നിരീക്ഷകനായ ഫ്രെഡ് ഹെർമൽ ഇക്കാര്യത്തിൽ തന്റെ അഭിപ്രായം പങ്കുവച്ചിട്ടുണ്ട്. Mbappe വരുന്നതോടുകൂടി റോഡ്രിഗോക്കാണ് പണി കിട്ടുക എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഹെർമലിന്റെ വാക്കുകളെ RMC sport report ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: Mbappe വരുന്നതോടുകൂടി സാക്രിഫൈസ് ചെയ്യേണ്ടി വരിക റോഡ്രിഗോയാണ്. എംബപ്പയുടെ വരവ് അദ്ദേഹത്തെയാണ് ബാധിക്കുക. ബെല്ലിംഗ്ഹാമിനെയോ വിനീഷ്യസിനെയോ അത് ബാധിക്കില്ല. ഇവരൊക്കെ അണിനിരക്കുന്ന ആ ഒരു മുന്നേറ്റ നിര അത് എതിരാളികൾക്ക് കൂടുതൽ ഭയാനകമായിരിക്കും. എംബപ്പയ്ക്ക് ഒരു വലിയ വരവേൽപ്പ് നൽകാനാണ് റയൽ മാഡ്രിഡ് ആരാധകർ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഏകദേശം 80,000-ത്തോളം ആളുകൾ പ്രസന്റേഷൻ ചടങ്ങിൽ പങ്കെടുത്തേക്കും എന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ജൂൺ 3-ാം തീയതിയോ ആ ആഴ്ചയിലോ എംബപ്പയുടെ വരവ് സംബന്ധിച്ച ഒരു ഒഫീഷ്യൽ പ്രഖ്യാപനം ഉണ്ടായേക്കും. ഇതാണ് സ്പാനിഷ് ഫുട്ബോൾ നിരീക്ഷകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അടുത്ത സീസണിൽ തന്നെയാണ് എൻട്രിക്ക് റയലിനോടൊപ്പം ജോയിൻ ചെയ്യുക. ഇത്രയധികം സൂപ്പർ താരങ്ങളെ മാനേജ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ Carlo Ancelotti അതൊക്കെ വളരെ നല്ല രൂപത്തിൽ മാനേജ് ചെയ്യും എന്ന് തന്നെയാണ് അവരുടെ ആരാധകർ ഇപ്പോൾ അടിയുറച്ച് വിശ്വസിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.